നാടകത്തിന് AI എന്തുമാത്രം ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. നാടകത്തിൻ്റെ ബാക്കി കാര്യങ്ങളിൽ ഇപ്പോൾ organisation, ticketing and hands out എഴുതുക, പ്രൊപ്പഗേഷൻ, ഇതിനൊക്കെ AI, ഒരുപക്ഷെ ഇവൻ മ്യൂസിക് കമ്പോസ് ചെയ്യാൻ AI ആൾ യൂസ് ചെയ്യും, പോസ്റ്റർ ചെയ്യാനൊക്കെ AI use ചെയ്യുന്നു. പക്ഷെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ it is human. അപ്പോൾ നമുക്ക് തന്നെ അറിയാമല്ലോ, ഇപ്പം ഇടയ്ക്കുണ്ടായ സംഗതി മൾട്ടിമീഡിയയാണ്. You are projecting videos, shoot ചെയ്ത് കുറച്ച് വീഡിയോസ് പ്രൊജക്റ്റ് അതുമായിട്ട് കമ്പയർ ചെയ്ത് പോകുന്നു. ധാരാളം പെർഫോമൻസ് തന്നെ അപ്പോൾ തന്നെ ലൈവ് ടെലികാസ്റ്റ് ചെയ്ത് ഇതൊക്കെ ബ്രോഡ്കാസ്റ്റ് ഇതെല്ലാം ഉണ്ട്. അത്തരം ഇന്റർ ക്രോസ്
സ്റ്റേജ് സെറ്റിങ്സ് ഒക്കെ മാറി അല്ലേ? ആംബിയൻസ് ചേഞ്ച്,
ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് നടന്നു. പക്ഷെ അവിടെയും നമ്മളവിടെ പോയത് അവസാനം നോക്കുന്നത് how was the actor എന്നാണ്. ആക്ടർ അവിടെ ലൈവായിട്ട് Was performance.
how was the performance?
അയാൾ അവിടെ നിന്ന് എന്താ ചെയ്തത്, ഇമേജ് എന്ത് ചെയ്യുന്നല്ല, അയാളുടെ തന്നെ ഷൂട്ട് ചെയ്ത ഇമേജ് അത് സ്റ്റഡിയാണ്, ഫിലിം പോലെയാണ്. So it's based on the human performance, live human performance, live people watching. ഇപ്പോൾ നാടകം യൂട്യൂബിൽ കണ്ടെന്ന് പറഞ്ഞു, it's never the same as you watch the same play in the performance space. അവിടെയാണോ എന്നാൽ ഇപ്പോൾ ഈ അഗ്ലെ തന്നെ, അഗ്ലെ ആൻഡ് ക്ലിയോപാട്രയും തന്നെ it's very intimate. The actor comes closer to you and look into your eyes and speaks to you. അത് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അതില്ല. ഈ പേഴ്സൺ ടു പേഴ്സൺ ഇന്റർപേഴ്സണൽ ആണ് നാടകം. അത് ആക്ടറും ഓഡിയൻസ് തമ്മിലാണെങ്കിലും ആക്ടറും ആക്ടറും തമ്മിലാണെങ്കിലും.
Inter AI വരുമോ?
ഇന്റർ AI അത് എനിക്ക് റോബോട്ട് വന്നാൽ പോലും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. I still എന്തൊക്കെ മാറ്റം ഇതിൻ്റെ ഫോർമാറ്റിലുണ്ടായാലും basically human passion, human instincts അതിനെ അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ അത് പെർഫോമൻസ് ആവില്ല. ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഇപ്പം ലാസ്റ്റ് ഇപ്പോൾ ചെയ്ത റിച്ചാർഡ് ഷെക്നറിൻ്റെ പേര് നമ്മൾ പറഞ്ഞു, പീറ്റർ ബ്രൂക്ക്, ഇവരൊക്കെ ചെയ്തത് ഇതിൻ്റെ പെരിഫറൽസിലല്ല, ബേസ് ആയിട്ടുള്ള ഹ്യൂമൻ ഇൻസ്റ്റിങ്ക്റ്റ് എന്താണ്, ഉള്ളിൻ്റെ ഉള്ളിലെ പ്രിമിറ്റീവ് ഇൻസ്റ്റിങ്ക്റ്റ് എന്താണ്, ഈ പ്രിമിറ്റീവ് ഇൻസ്റ്റിങ്ക്റ്റ് എക്സ്പ്രസ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമോ? Can you cry as a primitive being? Can you smile as a primitive being? അങ്ങനെയാണെങ്കിൽ അത് അങ്ങോട്ട് ആർക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, അവിടെ ലാംഗ്വേജിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ബേസ് എസൻസിലേക്കാണ് തിയേറ്റർ അഡ്രസ്സ് ചെയ്യുന്നത് മനുഷ്യരുടെ. അതുകൊണ്ട് അത് it's not, it speaks about contemporary reality, contemporary society, our sensibility, our problems, our agonies, നമ്മുടെ സന്തോഷം, നമ്മുടെ സങ്കടം, നമ്മുടെ യുദ്ധം, ഇതൊക്കെ പറ്റിയേ പറയും. പക്ഷേ അത് പറയുമ്പോഴും basically the actor goes deeper, has to go deeper into the basic human essence. അത് AI വഴി പറ്റുമെന്ന് എനിക്കറിയില്ല.
നാടകത്തിന് എപ്പോഴും ഹ്യൂമൻ.
ഇത് ഉണ്ടാവും. പക്ഷേ അതിന് of course the form changes, format മാറും, എക്സിക്യൂഷൻ മാറും, അറ്റ്മോസ്ഫിയർ മാറും, it will evolve.